ഇങ്ങനൊരു സംഭവം ഉണ്ടായതായിട്ട് തന്നെ അദ്ദേഹത്തിന് അറിയില്ല എന്ന ഒരു മട്ടാണ് മഹാനായ വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടിയും കൈക്കൊണ്ടത്. പണം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യാം, പക്ഷേ കരാറിൽ നിന്ന് പിന്മാറാൻ പറ്റുക. ഈ കരാർ നടപ്പാക്കിയാൽ മാത്രമേ പണം തരാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് ബാധ്യതയുള്ളൂ. അന്വേഷിച്ച് പിടിച്ചു വന്നപ്പോഴാണ് കരാർ ഒപ്പിട്ടു, ധാരണാപത്രം ഒപ്പിട്ടു, ഇനി കാശ് മേടിക്കേണ്ട താമസമേ ഉള്ളൂ, ശിവൻകുട്ടി സഖാവ് തുപ്പൽ തൊട്ട് നോട്ടെണ്ണാൻ തയ്യാറായിട്ടിരിക്കുകയാണ് എന്ന വാർത്ത പുറത്തു വന്നു. അതിൻ്റെ അർത്ഥം നമ്മളിപ്പോൾ തൽക്കാലം പണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല, ഈ പദ്ധതിയിൽ നിന്ന് വേണ്ടി വന്നാൽ നമ്മൾ പിന്മാറിക്കളയും എന്നാണ്. പക്ഷേ ഇതിൽ അടിസ്ഥാനപരമായൊരു പ്രശ്നം, നിയമപരമായ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് യാതൊരു ഓപ്ഷനും ഇല്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയെ വരച്ച വരയിൽ നിർത്താനും മുട്ടുകുത്തിക്കാനും ബിനോയ് വിശ്വത്തിന് കഴിഞ്ഞു എന്നാണ് നമ്മുടെ നാട്ടിലെ ഈ നിരീക്ഷകർ, നിരൂപകരും വാർത്താ മാധ്യമങ്ങളും ഒക്കെ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പി എം ശ്രീ പദ്ധതിയുടെ മറവിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഉരുണ്ടുകൂടിയ ഒരു കൊടുങ്കാറ്റ് വലിയ പ്രകമ്പനമൊന്നും സൃഷ്ടിക്കാതെ, അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ മാത്രം പ്രകമ്പനം സൃഷ്ടിച്ച് ഏതാണ്ട് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ കെട്ടടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് രാഷ്ട്രീയവും നിയമപരവും ഭരണഘടനാപരവുമായ പല മാനങ്ങളുമുണ്ട്. ആദ്യം രാഷ്ട്രീയമായിട്ടുള്ള മാനങ്ങളെക്കുറിച്ച് പറയാം. സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ തർക്കം ഉന്നയിക്കേണ്ടിയിരുന്നത് കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളായിരുന്നു. അവർക്ക് ഒരവസരം കൊടുക്കാതെ ഘടകകക്ഷിയുടെ പ്രമുഖ നേതാവായിട്ടുള്ള സഖാവ് ബിനോയ് വിശ്വം ഇത് ഏറ്റെടുക്കുകയും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും എക്സിക്യൂട്ടീവും വിളിച്ചുകൂട്ടി ഈ വിഷയം ചർച്ച ചെയ്യുകയും ഇതിൻ്റെ അന്ത്യം കാണാതെ താൻ അടങ്ങുകയില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തത് ബിനോയ് വിശ്വമാണ്. തീർച്ചയായിട്ടും അതിൽ ധാർമ്മികമായ ഒരു അടിത്തറ അദ്ദേഹത്തിനുണ്ട്. കാരണം ഇടതുമുന്നണിയിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല. റവന്യൂ മന്ത്രി ഈ വിഷയം മന്ത്രിസഭയിൽ ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി ഈ ഗതകബളിതമെൻ്റെ കർണയുഗ്മം വദനവിഭൂഷണം മാത്രമായി ചമഞ്ഞു എന്ന മട്ടിലിരിക്കുകയാണ് ചെയ്തത്. ഇതിൽ പോയി ഇത് വായിച്ചു നോക്കി ഒപ്പിട്ടു, അവർ തിരിച്ചു വരികയും ചെയ്തു. അതിനുശേഷം മാതൃഭൂമി പത്രത്തിൽ വാർത്ത കണ്ടിട്ടാണ് ബിനോയ് വിശ്വം അടക്കമുള്ള ആളുകൾ വിവരം അറിഞ്ഞത്. അന്വേഷിച്ച് പിടിച്ചു വന്നപ്പോഴാണ് കരാർ ഒപ്പിട്ടു, ധാരണാപത്രം ഒപ്പിട്ടു, ഇനി കാശ് മേടിക്കേണ്ട താമസമേ ഉള്ളൂ, ശിവൻകുട്ടി സഖാവ് തുപ്പൽ തൊട്ട് നോട്ടെണ്ണാൻ തയ്യാറായിട്ടിരിക്കുകയാണ് എന്ന വാർത്ത പുറത്തു വന്നു. അപ്പോൾ വലിയ ഭൂകമ്പമുണ്ടായി. മനോരമ, മാതൃഭൂമിയും ഏഷ്യാനെറ്റും ആ മീഡിയ വൺ അടക്കമുള്ള സകല ആളുകളും ഇത് ഏറ്റുപിടിച്ചു. ഇതൊരു ആഗോള പ്രശ്നമായി, രാഷ്ട്രീയ പ്രശ്നമായി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വാലാട്ടികളായിട്ട് കേരള സർക്കാർ മാറിയിരിക്കും. പിണറായി വിജയൻ പഴയ പിണറായി അല്ല, ഇപ്പോൾ സംഘി വിജയനാണ്.
ബി ജെ പി അല്ല സി ജെ പി ആണ് എന്നൊക്കെ ആളുകൾ ആക്ഷേപം ഉന്നയിക്കാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ ബിനോയ് വിശ്വം വളരെ ധാർമ്മികമായ ഒരു നിലപാട് സ്വീകരിച്ച് അങ്കത്തട്ടിൽ ചാടി വീണത്. ആ വലിയ വിഷയമായി തർക്കമായി സി പി എം മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുകയില്ല, വേണ്ടി വന്നാൽ മന്ത്രിമാരെ പിൻവലിക്കും എന്നൊക്കെയുള്ള ആ പല അഭ്യൂഹങ്ങളും കിംവദന്തികളുമൊക്കെ രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിച്ചു. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ടായാൽ വഴങ്ങുന്ന ആളല്ല പിണറായി വിജയൻ, നമുക്കറിയാം. A D G P Ajith കുമാറിനെതിരായിട്ട് ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹം ഇത് കേൾക്കാത്ത മട്ട് ഇരുന്ന് കളഞ്ഞു. തൃശ്ശൂർ പൂരം കലക്കിയ വിവാദം ഉണ്ടായപ്പോഴും അദ്ദേഹം ഞാൻ ഈ നാട്ടുകാരനല്ല മാവിലായിക്കാരനാണ് എന്ന മട്ടിലാണ് മുന്നോട്ട് വന്നത്. അതുപോലെ തന്നെ ഈ ഹൊസബുളയെ കാണാനായിട്ട് ആർ എസ് എസ് നേതാവിനെ കാണാൻ പോലീസ് മേധാവി പോയി എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹം ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന മട്ടിൽ ആയിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സി പി ഐക്കാർ ഏത് വിഷയം ഉന്നയിച്ചാലും പുള്ളി ഗൗനിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഈ വിഷയത്തിൽ സി പി ഐ വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. മുഖ്യമന്ത്രിയെ കൊണ്ട് ഇതിന് ഉത്തരം പറയിക്കും എന്ന ഘട്ടത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യം മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ കാണുന്നു, പിന്നെ ഗോവിന്ദൻ മാഷ് കാണുന്നു, എം എ ബേബിയുമായിട്ട് സംസാരിക്കുന്നു, പലതരത്തിലും പല തരത്തിലുമൊക്കെ ചർച്ച ചെയ്യുന്നു. അവസാനം ഇതിനെ ഒരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ അനുരഞ്ജന നടപടി ഒരു ഫോർമുല രൂപീകരിക്കുന്നു. അതായത് ഏഴംഗങ്ങളുള്ളൊരു മന്ത്രിസഭ ഉപസമിതി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഉപസമിതി പ്രശ്നം പഠിച്ച് ഇതിലെവിടെയെങ്കിലും നമ്മുടെ മതേതരത്വത്തിനും അല്ലെങ്കിൽ സാമ്രാജ്യത്വ വിരുദ്ധ ഫാസിസ്റ്റ് വിരുദ്ധ നടപടികൾക്കും എന്തെങ്കിലും ഭംഗമുണ്ടായിട്ടുണ്ടോ എന്ന് നോക്കി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ പദ്ധതിയുമായിട്ട് ഇനി മുന്നോട്ട് പോവുകയുള്ളൂ എന്നുമാണ് ഇപ്പോഴത്തെ നിലപാട്. അതിൻ്റെ അർത്ഥം നമ്മളിപ്പോൾ തൽക്കാലം പണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല, ഈ പദ്ധതിയിൽ നിന്ന് വേണ്ടി വന്നാൽ നമ്മൾ പിന്മാറിക്കളയും എന്നാണ്. പക്ഷേ ഇതിൽ അടിസ്ഥാനപരമായൊരു പ്രശ്നം, നിയമപരമായ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് യാതൊരു ഓപ്ഷനും ഇല്ല എന്നുള്ളതാണ്. ഒപ്പിട്ടാൽ ഒപ്പിട്ടതാണ്, അല്ലാണ്ട് കടലാസ് കീറിക്കളയാനോ അത് വൈറ്റ്നർ വെച്ച് മായ്ക്കാനോ പറ്റുകയില്ല. പണം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യാം, പക്ഷേ കരാറിൽ നിന്ന് പിന്മാറാൻ പറ്റുകയില്ല. ഈ കരാർ നടപ്പാക്കിയാൽ മാത്രമേ പണം തരാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് ബാധ്യതയുള്ളൂ, അല്ലെങ്കിൽ അഞ്ച് നയാ പൈസ കിട്ടുകയില്ല. അത് പി എം ശ്രീ പദ്ധതിക്ക് മാത്രമല്ല, സർവശിക്ഷാ അഭിയാൻ അടക്കമുള്ള ഒരു പരിപാടിക്കും ഒരു പൈസയും കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഈ രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാന സർക്കാരുകളും ഇത് ഒപ്പിട്ടത്. അത് കേന്ദ്രത്തോടുള്ള താല്പര്യം കൊണ്ടല്ല. കേന്ദ്രത്തോടൊരു താല്പര്യമില്ലാത്ത ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ ഈ പണം വാങ്ങുന്നുണ്ട്. ബിജു ജനതാദൾ ഭരിക്കുന്ന സമയത്ത് ഒറീസ ഗവൺമെൻറ് ആ ഇത് കൈപ്പറ്റി. ജഗൻമോഹൻ റെഡ്ഡി ഇരിക്കുന്ന സമയത്ത് ആന്ധ്ര കൈപ്പറ്റി. ഇപ്പോൾ ചന്ദ്രമോഹൻ ചന്ദ്രബാബു നായിഡു കൈപ്പറ്റുന്നുണ്ട്. തെലുങ്കാന രാഷ്ട്രസമിതി ഭരിക്കുന്ന സമയത്ത് തന്നെ ചന്ദ്രശേഖർ റാവു ഇതിനകത്ത് ഒപ്പിട്ടു തെലുങ്കാനയിൽ. കോൺഗ്രസ് സർക്കാർ വന്നതിന് ശേഷവും അത് കീറിക്കളയല്ല, കേന്ദ്രത്തിൽ നിന്ന് പണം വാങ്ങുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന സമയത്താണ് കർണാടക ഗവൺമെൻറ് ഇതിൽ ഒപ്പിട്ടത്. ബി ജെ പി ഒപ്പിട്ടതാണല്ലോ ഞങ്ങൾ പണം വാങ്ങുകയില്ല, ഞങ്ങൾ ഈ കരാർ കീറിക്കളയും, ധാരണാപത്രം ഞങ്ങൾക്ക് പുല്ലാണ് എന്നൊരു നിലപാട് സിദ്ധരാമയ്യയും എടുത്തിട്ടില്ല.
ഇന്ത്യ രാജ്യത്ത് രണ്ടേ രണ്ട് സർക്കാരുകളാണ് മസിൽ പിടിച്ചിരിക്കുന്നത്. ഒന്ന് കുമാരി മമതാ ബാനർജിയാണ്, മറ്റത് നമ്മുടെ കരുണാനിധിയുടെ മകൻ സ്റ്റാലിനാണ്. അവരും ഏത് സമയത്ത് വേണമെങ്കിലും ഇത് ഒപ്പിടും, പണം വാങ്ങാനും താല്പര്യം താല്പര്യപ്പെടുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. പക്ഷേ കേരള ഗവൺമെൻറ് മാത്രമാണ് ഇതിൽ ഒപ്പിട്ടതിന് ശേഷം പദ്ധതി മരവിപ്പിക്കുകയും ഇത് ഫ്രീസറിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചതിന് ശേഷം ബാക്കി പരിപാടികൾ തീരുമാനിക്കാം എന്ന നിലപാടിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ സി പി ഐക്കാരായിട്ടുള്ള രണ്ട് മന്ത്രിമാരുണ്ട്, മറ്റ് ഘടകകക്ഷികളിൽ നിന്ന് സി പി എം അടക്കം അഞ്ച് പേരുണ്ട്. ഇത് ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണോ ഇനി മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് നമുക്കറിയില്ല. ഏതായാലും മുഖ്യമന്ത്രിയെ വരച്ച വരയിൽ നിർത്താനും മുട്ടുകുത്തിക്കാനും ബിനോയ് വിശ്വത്തിന് കഴിഞ്ഞു എന്നാണ് നമ്മുടെ നാട്ടിലെ ഈ നിരീക്ഷകരും നിരൂപകരും വാർത്താ മാധ്യമങ്ങളും ഒക്കെ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ പാമ്പിനെ പോലെ പകയുള്ള ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്നുള്ള കാര്യം വളരെ പ്രസിദ്ധമാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പുള്ളി ഏത് രീതിയിലായിരിക്കും പക വീട്ടുക എന്ന് പറയാൻ ഞാൻ അശക്തനാണ്. ഏതായാലും ആ പുള്ളി ഇത് ക്ഷമിക്കുകയോ അല്ലെങ്കിൽ ബിനോയ് വിശ്വത്തോട്, നമ്മുടെ ബിനോയ് അല്ലേ, ഇതിന് വിഷയമാക്കേണ്ടതില്ല എന്ന് വിചാരിക്കുകയോ ചെയ്യും എന്ന് ഞാൻ കരുതുന്നില്ല. ഏതായാലും മൂപ്പിലാനെ നല്ലാതെ നല്ലപോലെ മുറിപ്പെടുത്തിയ ഒരവസ്ഥയാണ്, വെടിയേറ്റ കടുവയുടെ അവസ്ഥയിലാണ് മുഖ്യനിപ്പോൾ ഉള്ളത്. പുള്ളി ഇനി ആരെയൊക്കെ ഭക്ഷിക്കുക എന്ന് പറയാൻ നിവൃത്തിയില്ല. ഏതായാലും ഇതിൻ്റെ അടുത്ത രംഗങ്ങൾ ഇതിനേക്കാൾ കൗതുകകരമായിരിക്കും, രസകരമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഏതാണ്ട് വി എം സുധീരൻ്റെ നിലയിലേക്ക് ബിനോയ് വിശ്വം എത്തിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് വലിയ വാശിയിൽ ഈ ബാർക്കോഴ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് മാർക്സിസ്റ്റുകാരല്ല, സി പി ഐക്കാരുമല്ല. കെ മാണി അടക്കം അല്ലെങ്കിൽ കെ ബാബുവിനും ഉമ്മൻചാണ്ടി അടക്കം സംശയത്തിൻ്റെ നിഴലാക്കിയതും ആ മന്ത്രിസഭയുടെ പതനത്തിലേക്ക് നയിച്ചതും സുധീരനായിരുന്നു. സുധീരൻ ഇപ്പോഴും അതിൽ വലിയ അഭിമാനമുണ്ട്. ആ ഒരു നിലയിലേക്ക് ബിനോയ് വിശ്വം എത്തിച്ചേർന്നിരിക്കുകയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ധാർമ്മികതയുടെ ഈ ത്രാസ് ഉയർത്തിപ്പിടിക്കുക വഴി ഭരണമുന്നണിയെ മൊത്തത്തിൽ പ്രതിരോധത്തിലാക്കാൻ, അതുവഴിക്ക് ഇതിനകത്ത് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ വി എം സുധീരനെ പോലെ അല്ലെങ്കിൽ എ കെ ആന്റണിയെ പോലെ വലിയൊരു ആദർശധീരനായിട്ട് കേരള രാഷ്ട്രീയത്തിൽ പുള്ളി അറിയപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതിൻ്റെ കൗതുകരമായ ബാക്കി രംഗങ്ങൾ കാണാൻ താല്പര്യപൂർവ്വം കാത്തിരിക്കും.